കലോത്സവത്തിന്റെ രണ്ടാം ദിവസം കലോത്സവ ഗ്രൗണ്ടും വേദികളുമൊക്കെ മഴ പെയ്ത് കുതിർന്ന് കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ മഴയുടെ മൂടൊക്കെ ഒന്ന് മാറി വേദികളൊക്കെ ഉണർത്തണം. ഇപ്പോൾ നമ്മളെ ഉണർത്താനായിട്ട് ഗിത്താറുമായി വയനാട്ടിൽ നിന്നുള്ളൊരു കൊച്ചുമിടുക്കൻ വന്ന് നിൽക്കുന്നുണ്ട്. മിസബ് മൊയ്തീൻ എന്നാണ് പേര്. അപ്പം മിസബ് മൊയ്തീനിലെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഒപ്പം മിസബ് മൊയ്തീൻ്റെ അടിപൊളി ഒരു പെർഫോമൻസും കാണാം. പറയൂ മിസബ്, എങ്ങനെയുണ്ട് കലോത്സവ അനുഭവങ്ങൾ? അത് ആദ്യം പറയൂ.
Kalolsavam നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. ഇപ്പോൾ എൻ്റെ ഹൈസ്കൂളത്തെ ലാസ്റ്റ് കലോത്സവമാണിത്. ഞാൻ ഇപ്പോൾ ടെൻത്തിലാണ്. ലാസ്റ്റ് ഇയറും ഞാൻ കലോത്സവത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് ഇയറിനെക്കാട്ടിയും നല്ല ബെറ്ററാണ് ഇക്കൊല്ലത്തെ. അപ്പം എല്ലാം കൊണ്ടും നല്ല എക്സ്പീരിയൻസ് ആണ്.
എത്ര ഇനത്തിൽ പങ്കെടുക്കുന്നുണ്ട്?
ഞാൻ ഇക്കൊല്ലം രണ്ട് ഇനത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
അപ്പൊ ഇന്നാണ് Guitar മത്സരം.
ആ യെസ്, ഇന്ന് Guitar.
അപ്പോൾ ആദ്യം ഒരു പെർഫോമൻസ് ആവാം. ഓക്കെ,
கண்ணோடு காண்பதெல்லாம் தலைவா கண்களுக்கு சொந்தமில்லே, நீ கண்களுக்கு சொந்தமில்லே. கண்ணோடு மணியானா அதை நான் என்னை விட்டு பிரிவதில்லே, நீ என்னை விட்டு பிரிவதில்லே.
അടിപൊളി. പെട്ടെന്ന് തീർന്നു പോയല്ലോ, നായി പോയല്ലോ. ഒന്നും കൂടി ആയാലോ? ഇനി മ- മത്സരിക്കാൻ പോകുന്ന ഇനം ഒന്ന് കാച്ചിയാലോ?
ഞാൻ സംസ്കൃത ഗാനാലാപനത്തിന് സൺഡേ മത്സരിക്കുന്നുണ്ട്. ചൈത്രനിശീതേ ഉദിതേ ചന്ദ്രേ വിജനേ ശൂന്യേ വൃന്ദാരണ്യേ ചൈത്രനിശീതേ ഉദിതേ ചന്ദ്രേ വിജനേ ശൂന്യേ വൃന്ദാരണ്യേ വിരഹാർത്തേവ പ്രലപതി രാധാ കൃഷ്ണ കുത്രേതി വിരഹാർത്തേവ പ്രലപതി രാധാ കൃഷ്ണ കുത്രേതി വിരഹാർത്തേവ പ്രലപതി രാധാ കൃഷ്ണ കുത്രേതി കൃഷ്ണ കൃഷ്ണ കൃഷ്ണ.
പൊളി പൊളി. അപ്പൊ ഇങ്ങനെയാണ് സന്തോഷമുള്ള ഒരു പെർഫോമൻസ് കണ്ടുകൊണ്ടാണ് നമ്മൾ ഈ രണ്ടാം ദിവസവും തുടങ്ങുന്നത്. മിസബിനെ പോലുള്ള ഒരുപാട് കൗമാര താരങ്ങൾ രണ്ടാം ദിവസവും കലോത്സവ വേദികളിൽ അരങ്ങുണർത്തും. അടിപൊളി പരിപാടികളുമായി പരിപാടികൾ കാഴ്ചവെക്കുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി കലോത്സവത്തിന്റെ രണ്ടാം ദിവസവും തുടങ്ങുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് ജ്യോതിഷിനൊപ്പം റോഷ്നി, reporter ഇൻ reporter.